السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله السميع العليم من الشيطان الرجيم. إنما الصدقات للفقراء والمساكين والعاملين والعاملين عليها والمؤلفة قلوبهم وفي الرقاب والغارمين وفي سبيل الله وابن السبيل فريضة من الله والله عليم حكيم. صدق الله مولانا العظيم. MAJLISUL QUR'ANിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മറ്റു ശ്രോതാക്കളെ, സൂറത്ത് തൗബയിലെ അറുപതാമത്തെ സൂക്തമാണ് നാം ഇന്ന് പ്രതിപാദിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാ, നിശ്ചയമായും സകാത്ത് നൽകേണ്ടത് ഫഖീറന്മാർക്കാകുന്നു, ദരിദ്രന്മാർക്കാകുന്നു. വൽ മസാകീൻ, അഗതികൾക്കുമാണ്. വൽ ആമിലീന അലൈഹാ, സകാത്തിന്റെ മേൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കും. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമുമായി മനസ്സുകൾ ഇണക്കപ്പെട്ടവർക്കും അഥവാ പൊതുവിശ്വാസികൾക്കും. വഫിർ റിഖാബി വൽ ഗാരിമീൻ, വഫിർ റിഖാബി അടിമമോചനം, അടിമപത്രം, മോചനപത്രം എഴുതപ്പെട്ട അടിമകൾക്കും. വൽ ഗാരിമീന കടക്കാർക്കും. വഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിലായിക്കൊണ്ട് സമരരംഗത്തിറങ്ങിയവർക്കും. വബിനി സബീൽ, വഴിയാത്രക്കാർക്ക് വഴിപോക്കന്മാർക്കുമുള്ളതാണ്. ഫരീളത്തം മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള നിശ്ചയ, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നും നിശ്ചയിക്കപ്പെട്ടതാണ് ഇതെല്ലാം. വല്ലാഹു അലീമുൻ ഹകീം, അള്ളാഹു ഇതെല്ലാം അറിയുന്നവനും അലീമുൻ ഹക്കീമുമാണ്, അഥവാ അറിയുന്നവനും അങ്ങേയറ്റത്തെ യുക്തിയുള്ളവൻ യുക്തിയോടുകൂടെ പ്രവർത്തിക്കുന്നവനുമാണ്, യുക്തിമാനുമാകുന്നു.
സൂറത്ത് തൗബയിലെ അറുപതാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്തുകളും സദഖകളും ദാനധർമ്മങ്ങളും നൽകപ്പെടേണ്ട വിഭാഗത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. മുനാഫിക്കുകളായ കപടവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓഹരി ചെയ്ത സമയത്ത് നബിയെ ആക്ഷേപിക്കുകയും നീതി പാലിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് നബിക്കെതിരിൽ തിരിഞ്ഞ മുനാഫിക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നു, അന്നഹു ഹുവല്ലദീ ഖസമഹാ വബയ്യന ഹുക്മഹാ. അല്ലാഹുവാണ് സദഖകളെ സക്കാത്തിനെ എല്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. അതാർക്ക് കൊടുക്കണം എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ തൗബ സൂറത്തിലൂടെ പ്രതിപാദിക്കുകയാണ്. വതവല്ല അംറഹാ ബിനഫ്സിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ സ്വയം പ്രഖ്യാപിക്കുകയാണ്. വലം യകിൽ കിസ്മഹാ ഇലാ അഹദിൻ ഗൈരി, അല്ലാഹു അല്ലാതെ മറ്റാരിലേക്കും അല്ലാഹു അതിനെ ഓഹരി ചെയ്തില്ല. അതേ ഫജസഅഹാ ലിഹൗലാഇൽ മദ്കൂരീൻ, പരിശുദ്ധമായ ഖുർആനിൽ പറയപ്പെട്ട എട്ട് വിഭാഗക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വളരെ വ്യക്തമായി കൊണ്ട് വിശദീകരിക്കുകയാണ്. അവർക്കാണ് സക്കാത്ത് വീതിച്ചു കൊടുക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ വിഭാഗം ലിൽ ഫുഖറാഇ, ദരിദ്രരാണ്, ഫഖീറന്മാരാണ്, അവർ പച്ച സാധുക്കളാണ്, അവർക്ക് ജോലിയില്ല, ജോലിക്ക് പോവാനുള്ള ശേഷിയുമില്ല. ഈ നിലക്ക് അവരതാ പരീക്ഷിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയാണ് ആദ്യം മുന്തിച്ചത്. കാരണം അന്നഹും അഹ്വജു മിൻ ഗൈരിഹിം അലൽ മശ്ഹൂർ, മറ്റുള്ളവരെക്കാൾ ഏറ്റവും കടമപ്പെട്ടവർ അവരാണ്, സാധുക്കളാണ്. അവർക്ക് ജോലിയുമില്ല, ജോലിക്ക് പോവാനുള്ള കഴിവുമില്ല. എന്നാൽ അവർ കുടുംബം പോറ്റേണ്ടവരല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ ഒന്നാമത്തെ അവകാശികളായി പ്രഖ്യാപിക്കുന്നു. രണ്ടാമത്തത് വൽ മസാക്കീനി, മിസ്കീന്മാരെന്ന് പറഞ്ഞാൽ ജോലിയുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും അവനിക്ക് അവന്റെ ചിലവിന് അത് മതിയാവുന്നില്ല. എല്ലാ മാസവും അവനിക്ക് ഒരല്പം ബെൻഡിങ്ങായി പോവുകയാണ്. അഥവാ അവന്റെ സമ്പത്ത് അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന മുതലേ അവന്റെ ചെലവിന് എത്തുന്നില്ല. ഈ രൂപത്തിലാണ് സാധുക്കള്, അഗതികളായിട്ടുള്ളവരെ രണ്ടാമത്തെ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിരിക്കുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ എണ്ണിയ കൂട്ടത്തിൽ പറയുന്നു, ജനങ്ങളോടിങ്ങനെ ഒന്നും രണ്ടും അഞ്ചും പത്തും ചോദിച്ചുകൊണ്ട് നടക്കുന്നവര് അവര് ലൈസൽ മിസ്കീനു ബിഹാദ തവാഫില്ലദീ യതൂഫു അലന്നാസ്, ജനങ്ങളുടെ വാതിൽക്കൽ ചെന്നുകൊണ്ട് ചുറ്റി നടക്കുന്ന ആളുകൾക്ക് ഒന്നും രണ്ടും പിടികൾ അല്ലെങ്കിൽ അല്പം കാരക്കകൾ കൊടുക്കുന്നു. അവരൊന്നും മിസ്കീന്മാരല്ല. ആരാണ് നബി എന്ന് ചോദിക്കുമ്പോ നബി തങ്ങൾ പറയുന്നു, അല്ലദീ ലാ യജിദു അമ്മാ യുഗ്നീ, അവനിക്ക് മതിയാകുന്ന മുതലില്ല. അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ അവനിക്ക് മുതലില്ല. അവൻ മറ്റുള്ളവരെ ഉണർത്തുന്നില്ല. വലാ യസ്അലുന്നാസ ശൈആ, ജനങ്ങളോട് ചോദിച്ച് നടക്കുന്നില്ല. ഈ നിലക്ക് പാവപ്പെട്ടവരും അതുപോലെ തന്നെ സാധുക്കളും അതുപോലെ സക്കാത്തിന്റെ പ്രവർത്തകരെ, പുതുവിശ്വാസികൾ പുതിസ്ലാമിലേക്ക് കൊടുക്കുമ്പോൾ അവന്റെ ഈമാൻ ഒന്നുകൂടി രൂഢമൂലമാക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ അവനെ കണ്ട് മറ്റുള്ളവർ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നു. അതുപോലെ മോചനപത്രം അടിമത്ത സമ്പ്രദായത്തിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അടിമകളെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. ഇങ്ങനെ മോചനപത്രം എഴുതപ്പെട്ട അടിമകളെ സഹായിച്ചുകൊണ്ട് അവരെ അതിൽ നിന്നും സ്വതം മാറ്റി സ്വതന്ത്രരാക്കുന്ന ചുറ്റുപാട്, അതുപോലെ പരിശുദ്ധമായ ദീനിന് വേണ്ടി കടം വാങ്ങിക്കൊണ്ട് അതാ കടം കൊണ്ട് വലഞ്ഞ ആളുകള്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കള്, വഴിപോക്കന്മാര്, ഇങ്ങനെ എട്ട് വിഭാഗം ആളുകൾക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അവരെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് എത്തിക്കപ്പെട്ടവരിലേക്ക് നമ്മുടെ സക്കാത്തുകളൊക്കെ കൊടുത്തുകൊണ്ട് അതിന്റെ യഥാർത്ഥ ഹക്കോടുകൂടെ മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.